അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
നബിദിന സൗഹൃദ സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത്, SYS Pathanamthitta ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അടൂർ കസ്തൂർബ ഗാന്ധി ഭവനിൽ നബിദിന സ്നേഹ സൗഹൃദ സംഗമവും വിരുന്നും സംഘടിപ്പിച്ചു. കസ്തൂർബ ഗാന്ധി ഭവനിലെ വയോധികർക്ക് നബിദിന സമ്മാനമായി പുതുവസ്ത്രങ്ങൾ നൽകി. നബിദിന സന്ദേശങ്ങളുമായി വിവിധ മത നേതാക്കളുടെ ഒത്തുചേരൽ സൗഹാർദ്ദത്തിന്റെ വേദിയായി മാറി. പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ തുളസീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് ഹാജി അലങ്കാർ അധ്യക്ഷത വഹിച്ചു. നൌഫൽ ഫാളിലി, ഫാദർ ഡോക്ടർ ജോസി ജോൺ, ശ്രീദേവ്, മുഹമ്മദ് ഇസ്മായിൽ, എ പി മുഹമ്മദ് അഷ്ഹർ, പഴകുളം ശിവദാസൻ, എസ് മീര സാഹിബ്, സുധീർ വഴിമുക്ക്, മുഹമ്മദ് ഖൈസ്, അൻവർ ഷാ എന്നിവർ സംസാരിച്ചു. News bureau, Adoor.